നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ natural hair ഡേയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ hair dye വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. അകാല നരയുള്ളവർക്കും ഒരുപാട് നരയുള്ള ആൾക്കാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു hair dye ആണിത്. ഈ ഒരു hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നറിയാൻ നമുക്ക് വീഡിയോ കാണാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുമ്പോഴാണ് ഒരുപാട് പേരിലേക്ക് ഇത് എത്തിച്ചേരുന്നത്. പിന്നെ നമ്മൾ ഇതിൽ ലൈവ് റിസൾട്ടാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ മുടി കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു hair dye മാത്രം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അകാല നര വരുന്നത് വരെ തടയാനായിട്ട് സാധിക്കും നമുക്ക്. അതുപോലെ നരയുടെ വളർച്ച നമുക്ക് നല്ല രീതിയിൽ തടയാനും സാധിക്കും ഈ ഒരു hair dye സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു hair dye മിക്സ് ചെയ്യാനായിട്ട് ആവശ്യമുള്ള വെള്ളം തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ച് hair dye മിക്സ് ചെയ്യുന്നതിൽ നല്ലത് തേയില വെള്ളം ഉപയോഗിച്ചിട്ട് hair dye മിക്സ് ചെയ്യുന്നതാണ്. അത് നല്ല കടുപ്പത്തിലുള്ള തേയില വെള്ളം ആകുമ്പം കുറച്ചുകൂടെ ഗുണം കിട്ടും. അതായത് തേയിലയ്ക്ക് നമ്മുടെ മുടിക്ക് നല്ലൊരു സ്റ്റെയിൻ കൊടുക്കാനുള്ള കഴിവുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുകയാണ്. ഒരു 10-12 ഗ്രാമ്പോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ചെറു തീയിൽ വെച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നത് മുടിക്ക് നല്ലൊരു കളറ് കിട്ടാനും അതുപോലെ തന്നെ തലയോട്ടിയിലുണ്ടാകുന്ന താരനും ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനും വേണ്ടിയിട്ടാണ്. ഗ്രാമ്പുവും മുടിക്ക് നല്ലൊരു കളർ കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. തലയോട്ടിയിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്താനായിട്ട് ഗ്രാമ്പു സഹായിക്കും. അതുവഴി മുടി നന്നായി വളരാനും ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറു തീയിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്ലാസോളം ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇത് നന്നായിട്ട് അരിച്ചെടുക്കാം. hair ഡൈയും hair പാക്കും ഒക്കെ ഉപയോഗിക്കാൻ മടിയുള്ളവർക്കും അതുപോലെ തന്നെ സമയക്കുറവുള്ള ആൾക്കാർക്കും ഒക്കെ ഇതുപോലെ ഈ വെള്ളം തയ്യാറാക്കിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ hair dye മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ഇരുമ്പിൻ്റെ ചീൻചട്ടിയാണ് ആവശ്യമായിട്ടുള്ളത്. ചെറിയ തുരുമ്പൊക്കെ പിടിച്ചിട്ടുള്ള ചീൻചട്ടിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ഹെന്ന പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ രാജസ്ഥാനി ഹെന്നയാണ് യൂസ് ചെയ്യുന്നത്, നേരത്തെയുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മുടിക്ക് നല്ലൊരു കളർ കൊടുക്കാനും അത് ആ കളർ കുറച്ച് കാലം നിലനിൽക്കാനും സഹായിക്കും ഈ ഹെന്ന പൗഡർ യൂസ് ചെയ്താൽ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് triphala പൗഡറാണ്. 3 തരത്തിലുള്ള ഫലങ്ങൾ ചേർത്തുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പൊടിയാണ് triphala. അതായത് കടുക്ക, നെല്ലിക്ക, താന്നിക്ക എന്നിവയാണ് ആ 3 ഫലങ്ങൾ. മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല നിറം കൊടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പൊടിയാണിത്. ആയുർവേദത്തിൽ ഈ ഒരു triphala പൗഡറിന് ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്.
ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ triphala യിൽ ധാരാളം ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ളതുകൊണ്ട് നമ്മുടെ തലയോട്ടിയിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ, അതുപോലെ തന്നെ അണുബാധ ഇവയൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കണ്ടീഷണർ യൂസ് ചെയ്യുന്ന ഒരു ഗുണമായിരിക്കും നമുക്ക് കിട്ടുക. അതുപോലെ നമ്മുടെ triphala യിൽ ടാനിൻ അടങ്ങിയിരിക്കുന്നത് മുടിക്ക് നല്ല കറുപ്പ് നിറം തരാനായിട്ട് സഹായിക്കും. അകാല നരയുള്ള ആൾക്കാർ, അതായത് ചെറിയ രീതിയിൽ നരച്ച മുടിയുള്ള ആൾക്കാരൊക്കെ ഈ ഒരു triphala പൗഡർ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു പാക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ നരച്ച മുടിയുടെ വളർച്ച വൈകിപ്പിക്കാനും ഒക്കെ സഹായിക്കും. നമ്മുടെ മുടിയിലെ മെലാനിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് triphala. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അത് മുടി നരയ്ക്കുന്നത് വളരെയധികം കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് triphala യ്ക്ക്. അപ്പം നമുക്ക് ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നല്ലപോലെ ഈ ചീൻചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. അതിനുശേഷം നമുക്ക് രാവിലെയാണ് ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. നമുക്കിതൊന്ന് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമ്മൾ ബാലൻസ് ഉള്ള ഈ വെള്ളം കളയുന്നില്ല, ഇത് നമുക്ക് എടുത്ത് വെക്കണം. നമുക്കിനിയും ഇത് ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. രാവിലെ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ചെറിയ രീതിയിൽ നര തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു പാക്ക് മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. നല്ല രീതിയിൽ മുടി കറുത്ത് കിട്ടും. ഇപ്പം രാവിലെ നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം നമ്മുടെ hair dye നന്നായിട്ട് കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ മൈലാഞ്ചിയുടെ നിറം അല്ലെങ്കിൽ ഹെന്ന പൗഡറിൻ്റെ നിറം കാണുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ചുകൂടി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഉണ്ടല്ലോ ബാലൻസ്, അത് ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം പോലെ ആകരുത്, എന്നാൽ ഒരുപാട് കട്ടിയും ആവരുത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ hair dye കറക്റ്റ് കൺസിസ്റ്റൻസിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പം തീരെ എണ്ണയില്ലാത്ത മുടിയിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്, എങ്കിലേ ഇതിൻ്റെ കളറ് കറക്റ്റായിട്ട് മുടിയിൽ പിടിക്കുകയുള്ളൂ. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ ചേർത്ത് കൊടുത്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ നേരത്തെ ഒരു hair dye ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കളർ ഇപ്പോഴും എൻ്റെ മുടിയിൽ നല്ല രീതിയിലുണ്ട്. ഒരുപാട് വെളുത്ത മുടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ആ മുടിയിലേക്ക് ഇതൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും മുടിയിൽ വെച്ചിരിക്കണം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കളറ് നന്നായിട്ട് പിടിക്കാനും നന്നായിട്ട് മുടിയുടെ അല്ലെങ്കിൽ മുടിയുടെ ആ സുഷിരങ്ങളിലേക്കൊക്കെ നന്നായിട്ട് അബ്സോർബായി കിട്ടാനും വേണ്ടിയിട്ടാണ് ആ ഒരു ടൈം പറയുന്നത്. triphala കൊണ്ട് വാതപിത്ത കഫദോഷങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. ഇനി ജലദോഷം ഉണ്ടാവും, നീരിറക്കം ഉണ്ടാവുമെന്ന് പേടിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് കുറച്ച് പനിക്കൂർക്കയുടെ നീരോ അല്ലെങ്കിൽ തുളസിയുടെ നീരോ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി ഇത് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് ഇങ്ങനെയാണ്. നല്ല രീതിയിൽ മുടി ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. നല്ല കറുപ്പായിട്ട് ഉണ്ടെന്നൊന്നുമല്ല പറയുന്നത്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഓൾറെഡി എൻ്റെ മുടി ചെറിയ രീതിയിൽ ബ്രൗൺ കളറും കറുപ്പ് കളറും ഒക്കെ ആയിരുന്നു. അതെല്ലാം നല്ല രീതിയിൽ ഒരു കുറച്ചുകൂടി ഡാർക്ക് ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു hair dye കൂടുതൽ യൂസ്ഫുൾ ആവുന്നത് അകാല നര തുടങ്ങുന്ന ആൾക്കാരിലാണ്. അതായത് ചെറിയ മൂന്നോ നാലോ നരയുള്ള ആൾക്കാരൊക്കെ ഈ ഒരു hair dye സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി കറുത്ത് കിട്ടും. ഇത് ഉപയോഗിക്കുമ്പോൾ ഷാമ്പുവോ സോപ്പോ ഒന്നും മുടിയിലേക്ക് അപ്ലൈ ചെയ്യരുത്. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന ചെമ്പരത്തിയുടെ താളിയോ പേരയിലയുടെ താളിയൊക്കെ ഉപയോഗിച്ചാൽ മതി. ഇനി ഞാൻ എൻ്റെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നേരത്തെ തയ്യാറാക്കിയ തേയില വെള്ളം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചൂടിലാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. നമ്മൾ ആ തേയിലയുടെ ചണ്ടിയൊന്നും രാത്രി ഉണ്ടാക്കിയത് ഞാൻ കളഞ്ഞില്ല. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് indigo പൗഡറാണ്. indigo പൗഡറാണ് ഞാൻ മുടി കറുപ്പിക്കാനായിട്ട് എടുക്കുന്നത്. ഇപ്പം മുടി ബ്രൗൺ കളറിലേക്കായി മാറിക്കിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ indigo പൗഡറും കൂടെ അപ്ലൈ ചെയ്യുമ്പോഴേക്കും നല്ല രീതിയിൽ മുടി കറുത്ത് കിട്ടും. indigo പൗഡർ ഞാനൊരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുടിയുടെ നര എത്രത്തോളമാണോ അതിനനുസരിച്ച് indigo പൗഡർ എടുക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയ ആ വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ ചെറിയതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ ചൂട് വെള്ളം വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. സാധാരണ വെള്ളം ഒഴിച്ച് നമ്മളിത് മിക്സ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ indigo പൗഡർ ആക്ടിവേറ്റ് ആവില്ല. ചെറു ചൂടുവെള്ളത്തിൽ മാത്രമേ ഈ ഒരു പൗഡർ ആക്ടിവേറ്റ് ആവുകയുള്ളൂ. indigo പൗഡർ ഉപയോഗിച്ചിട്ട് മുടി കറുക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ സാധാരണ പച്ചവെള്ളത്തിലായിരിക്കാം ഈ ഒരു പൗഡർ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഗുണം മുടിയിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ ഇത് തിരഞ്ഞെടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, എക്സ്പയറി കഴിയാത്ത നല്ല പൗഡർ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങിയ പൗഡറാണ്. പാക്കറ്റ് വാങ്ങുകയാണെങ്കിൽ കുറച്ച് ബ്രാൻഡഡായ നല്ല പൗഡർ തിരഞ്ഞെടുക്കുക. indigo പൗഡർ അപ്ലൈ ചെയ്ത് ഏകദേശം 1 മണിക്കൂറിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇനി ഇത് ഞാനൊരു 10 മിനിറ്റ് നേരത്തേനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. നീലയമരിപ്പൊടി അപ്ലൈ ചെയ്യുമ്പോൾ തലവേദന വരുമെന്ന് ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ആദ്യമൊക്കെ എനിക്കും വരുമായിരുന്നു. ആ സമയത്ത് ഞാൻ ഇഞ്ചി ഇട്ട ചായ കുടിക്കുമ്പോഴാണ് കുറച്ചൊരാശ്വാസം കിട്ടാറുണ്ടായിരുന്നത്. പിന്നെ പിന്നെ ആയപ്പോൾ അത് സ്ഥിരമായതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്കത് നന്നായിട്ട് കുറച്ചുകൂടി ഞാൻ ആ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്ത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ നേരത്തെ ആ ഒരു ഹെന്നയും നമ്മുടെ triphala യും ഒക്കെ ഇട്ട ആ ഒരു മുടിയിലേക്ക് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. indigo പൗഡർ ഇടുമ്പോൾ മുടി നല്ലപോലെ ഡ്രൈ ആവും. ആ ഒരു ഡ്രൈനെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഷവർ ക്യാപ്പ് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും മുടിയിലേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടിത്. കെമിക്കൽ dye ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെയുള്ള natural ഡൈകളൊന്ന് മുടിയിലേക്ക് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് താമസം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗുണം കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച hair dye ആണ് അകാല നരയൊക്കെ വരുന്ന ചെറുപ്പക്കാരായ ആൾക്കാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയത്. ഇപ്പോൾ എന്നെപ്പോലെ ഒരുപാട് നരയൊക്കെയുള്ള ആളാണെങ്കിൽ ഇതുപോലെ indigo പൗഡർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും കേട്ടോ ഈ ഒരു hair dye use ചെയ്താൽ.
നമ്മളിതുപോലെ hair ഡൈയും hair പാക്കും ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ ഇതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്ത് തരാനുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പം ഇത് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും എത്തണമെന്നില്ല. ഇനി നമുക്കിത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മുടി സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ ഷാമ്പു സോപ്പ് അങ്ങനെയൊന്നും ഉപയോഗിക്കരുത്. നാളെ വേണമെങ്കിൽ നിങ്ങൾക്ക് മൈൽഡ് ഷാമ്പുവോ അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ താളിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. നല്ല രീതിയിൽ മുടി കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. ലൈറ്റിൻ്റെ ഒരു കുറവ് കൊണ്ട് ചിലപ്പം എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ആരും തേച്ച് തരാനില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് തേക്കുന്നത്. അപ്പോൾ ഇത് മുടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നുണ്ടോ എന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ കുറച്ച് ഭാഗത്തൊക്കെ മുടി ചിലത് ഒരു ബ്രൗൺ കളറിലും വെള്ള നിറത്തിലും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഇത് തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച രണ്ട് hair ഡൈയും നല്ല രീതിയിൽ ഗുണകരമായതാണ്. നന്നായിട്ട് മുടി കറുപ്പിക്കാനും അകാല നരയുള്ളവർക്ക് യൂസ് ചെയ്യാനും മുടി വളരാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.